Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. രാജേഷ് കുമാറിനെതിരായ അന്വേഷണം അട്ടിമറിക്കാൻ സാധ്യത. വൈദ്യുതി ബോർഡിന്റെ എംബ്ലം ദുരുപയോഗം ചെയ്തതിലും റവന്യൂ കളക്ഷൻ വകമാറ്റി അടച്ചതിലും അന്വേഷണം നടത്തി രാജേഷ് കുമാറിനെതിരെ കർശന അച്ചടക്ക നടപടിക്കായി ബഹുമാനപ്പെട്ട ചെയർമാൻ സൗത്ത് ചീഫ് എഞ്ചിനീയർക്ക് 30/11/2024-ലെ കത്ത് പ്രകാരം നിർദ്ദേശം നൽകി. ഈ കത്ത് അന്വേഷണത്തിന് വേണ്ടി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലെത്തും. അവിടെ ഈ അന്വേഷണം അട്ടിമറിക്കാനാണ് സാധ്യത. 2024-ൽ ഫെബ്രുവരി മാസം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ എൻക്വയറി തീരുമാനിച്ചു. എന്നാൽ ആ എൻക്വയറി ഇന്നേ വരെ നടന്നിട്ടില്ല. ഫോർട്ട് സെക്ഷന്റെ കോടിക്കണക്കിന് രൂപയുടെ റവന്യൂ കളക്ഷൻ സർക്കിൾ അക്കൗണ്ടിലേക്ക് വകമാറ്റി അടച്ചിട്ട് നടപടിയെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ അത് തിരുവനന്തപുരം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ തലയ്ക്ക് വെച്ച് തടിയൂരി. കൂടാതെ അന്വേഷണം നടത്താതെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഡീറ്റെയിൽഡ് എൻക്വയറി നടത്താൻ എഴുതിയ കത്തിന്റെ കോപ്പി വിജിലൻസിലോ മേൽ ഓഫീസുകളിലോ നൽകാത്തത് രാജേഷ് കുമാറിനെ രക്ഷിക്കാനാണ്. വിജിലൻസിന് കോപ്പി നൽകിയാൽ രാജേഷിന് വർഷം തോറും ബോർഡ് നൽകുന്ന പ്രൊമോഷൻ എന്ന പ്രഹസനം തടസ്സപ്പെടും. ഈ രണ്ട് വിഷയങ്ങളിലും രാജേഷിനെ രക്ഷപ്പെടുത്തിയ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ സിഎംഡിയുടെ കത്ത് ചീഫ് എഞ്ചിനീയർ ഫോർവേഡ് ചെയ്താൽ അന്വേഷണം അട്ടിമറിക്കാനും സാധ്യതയുണ്ട്. സീനിയർ സൂപ്രണ്ടിൽ നിന്നും സീനിയർ അസിസ്റ്റന്റായി റിവേർട്ട് ചെയ്തതിന്മേലുള്ള കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിലനിൽക്കുമ്പോഴാണ് ഇയാൾക്ക് അടുത്ത പ്രൊമോഷൻ നൽകിയത്. കൂടാതെ ഉന്നത ഓഫീസിലുള്ള ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും രാജേഷും ഒരേ സെൻട്രൽ കമ്മിറ്റിയിൽ അംഗങ്ങളാണ്. സിഎംഡിയുടെ ഓഫീസിൽ നിന്നും കത്തിൽ നെസസറി ആക്ഷൻ എടുക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇയാൾക്കെതിരെ യുക്തമായ നടപടിയെടുത്ത് ഇയാളെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തിയില്ല എങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഞങ്ങൾ സിഎംഡിക്ക് പരാതി നൽകും. വാട്സാപ്പ് വിവാദത്തിൽ രണ്ട് ഐഎഎസുകാരെ സസ്പെൻഡ് ചെയ്തത് മെമ്മോ ചാർജ് നൽകാതെയാണ്. കാരണം ഇലക്ട്രോണിക് എവിഡൻസിന് വീണ്ടും മെമ്മോ കൊടുക്കേണ്ട കാര്യമില്ല. രാജേഷിന്റെ കാര്യത്തിൽ വക മാറ്റി തുക അടച്ചതിനും ഫേസ്ബുക്കിൽ എംബ്ലം ഉപയോഗിച്ചതിനും മറ്റു തെളിവുകളുടെ ആവശ്യമില്ല എന്നിരിക്കെ ഒരിക്കലും ഇലക്ട്രോണിക് തെളിവുകൾ മാറ്റാനും സാധിക്കില്ല. ഇപ്പോൾ ഈ അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ബോർഡിൽ ഡയറക്ടർ സ്ഥാനം നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് അന്വേഷണം കാറ്റിൽ പറത്തി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ സ്വന്തം വ്യക്തിത്വം പണയപ്പെടുത്തി അധികാരമോഹത്തിന് വേണ്ടി ഈ അന്വേഷണം അട്ടിമറിക്കുന്നു. ഇദ്ദേഹം നേരത്തെയും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്നപ്പോൾ ഒരു സബ് എഞ്ചിനീയറുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായിരുന്നു. ആയതിനാൽ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടാൽ ജനകീയ സദസ്സുകളിലും നിയമവേദികളിലും ഈ വിഷയം ചർച്ചയാക്കപ്പെടും എന്ന് ഓർമ്മിപ്പിക്കുന്നു.